ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് എൻ്റെ അമ്മ വീട്. ഞാൻ രാവിലെ എണീറ്റ് താറാവിനെയൊക്കെ ഇപ്പം നോക്കാമല്ലോ നിർത്തപ്പം കണ്ട കാഴ്ചയാണിത്. കുറച്ച് പേര് കുളിക്കുന്നു, പിന്നെ കുറച്ച് പേരൊക്കെ അതുവഴി നടക്കുന്നു, പിന്നെ കുറച്ച് പേര് വെള്ളം കുടിക്കുന്നു, കുറച്ച് പേര് ഭക്ഷണം കഴിക്കുന്നു, പിന്നെ കുറച്ച് കോഴികൾ അതുവഴി നടക്കുന്നു. ഇതൊക്കെയാണ് ഞാൻ രാവിലെ എണീറ്റ് കണ്ട കാഴ്ച. പിന്നെ അപ്പുറത്ത് കുറച്ച് പേര് വിശ്രമിക്കുന്നുണ്ട്. ദാ അവരാണിത്, കണ്ടില്ല അവർ നോക്കി നിൽക്കുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാമോ ഈ താറാക്കളിലെ വീരൻ ആരാന്ന്? ദാ ഇവനാണ്, കണ്ടില്ല അവർ നോക്കി നിൽക്കുന്നത്. ആദ്യം വന്നാൽ അഹങ്കാരമായിരിക്കും. പിന്നെ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ മുത്തുമണികൾ. ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാവോ ഇവരുടെ തൊട്ടടുത്ത് നിൽക്കുന്നത് ആരാന്ന്? ഇതാണ് ഇവരുടെ അമ്മ, അമ്മ താറാവ്. പിന്നെ ഫ്രണ്ട്സ്, അവിടെ ഒരു താറാവ് മുട്ടയിടാൻ ഇരിക്കുകയാണ്. അത് കണ്ട അമ്മ താറാവ് പറയുകയാണ്, നീ മാത്രം ഇരുന്നാൽ മതിയോ, എനിക്ക് ഇരിക്കണം എന്നുള്ള ഭാഗത്ത് ആ അമ്മ താറാവ് അവിടെ പോയിരുന്നു. ഇപ്പൊ അവിടെ രണ്ട് പേരുണ്ട്, കണ്ടില്ലേ അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത്? പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ആ കുഞ്ഞു താറാവിനൊക്കെ ഓടിച്ചിട്ട് നോക്കി, പക്ഷെ എനിക്ക് ആ ലോണത്തിനെ മാത്രമേ കിട്ടിയുള്ളൂ. ഞാൻ അതിനെ വെച്ച് കളിപ്പിച്ചോണ്ടിരുന്നു. മാത്രമല്ല ഈ കുഞ്ഞു താറാക്കി എന്ത് ക്യൂട്ടല്ലേ. മാത്രമല്ല അവരുടെ രാവിലെ എണീറ്റ് പോയിരിക്കുക എന്ത് സുഖമായിരിക്കും അല്ലേ. പിന്നെ ഞാൻ ഇവളെ എടുത്തെന്ന് പറഞ്ഞ് പരാതി പറയാൻ പോയേക്ക ബാക്കിയുള്ളവർ, അതും അമ്മയുടെ അടുത്ത്. പിന്നെ അപ്പച്ചൻ രാത്രി കുതുക്കാനിട്ട ഗോതമ്പ് രാവിലെ എണീറ്റ് താറാവൊക്കെ തിന്നുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ വിലത്താറാവിൻ്റെ അടുത്തേക്ക് പോയി. എന്ത് സുഖമല്ലേ ഇവരോട് രാവിലെ എണീറ്റ് പോയിരിക്കാൻ. മാത്രമല്ല ഫ്രണ്ട്സ്, നിങ്ങൾക്കുണ്ടോ താറാവ്? പാവം, എല്ലാവർക്കും ഉച്ചയായി കാണും, എല്ലാവർക്കും ചൂടെടുത്തിട്ടായിരിക്കും എല്ലാവരും കുളിക്കാനിറങ്ങി. പിന്നെ ഫ്രണ്ട്സ്, ഇതാണ് നാടൻ താറാവ്. ഇവർ മൂന്നെണ്ണം ഉണ്ട്. കണ്ടില്ലേ അവർ കുളിക്കുന്നത്? എനിക്ക് തോന്നുന്നു അടുത്ത സെക്ഷൻ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയായിരിക്കും ഇവർ. കണ്ടില്ലേ അവർ നോക്കി നിൽക്കുന്നത്? ദാ അവർ വീണ്ടും കുളിക്കാൻ ഇറങ്ങിയോ? പിന്നെ ഫ്രണ്ട്സ്, ഇതാണ് വാഴക്കൊല. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഞങ്ങൾക്കും കൊണ്ടുപോകണം. പിന്നെ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ വെജിറ്റബിൾസ്. കണ്ടില്ലേ എൻ്റെ കാ നിൽക്കുന്നത്? എന്ത് ഭംഗിയല്ലേ ഫ്രണ്ട്സ്. ഇതാണ് മത്തങ്ങയുടെ ഇല. ഇതും ഞങ്ങൾക്ക് കൊണ്ടുപോകണം, എന്നിട്ട് ഞങ്ങൾക്ക് തോരൻ വെച്ച് കഴിക്കേണ്ടതാണ്. കണ്ടില്ല അത് കാട് പോലെ നിൽക്കുന്നത്? പിന്നെ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് കാ വറുത്തതും. പിന്നെ ഞങ്ങൾ അതിൻ്റെ കുറച്ച് തൊലി എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പം അപ്പച്ചൻ ഞങ്ങൾക്ക് കുറച്ച് മുരിങ്ങയില പറിച്ചു തന്നു. അത് കണ്ട് എൻ്റെ അനിയത്തി ഓടിച്ചെന്ന് അതും പിടിച്ചുകൊണ്ട് നിന്നു. ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് മീനച്ചാറാണ്. പിന്നെ ഞങ്ങളുടെ അമ്മച്ചി അടുക്കളയിൽ എന്തോ ഉണ്ടാക്കുകയാണ്, അതിൻ്റെയാണ് ഈ പുകയൊക്കെ. ദാ ഇവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വിശ്രമിക്കാനിരിക്കുകയാന്ന് തോന്നുന്നു. എത്ര പേരല്ലേ.
ഫ്രണ്ട്സ്, ഇതാണ് കുഞ്ഞു താറാവ്. അവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞങ്ങൾ അവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഞങ്ങൾ വീണ്ടും പിടിക്കുമെന്നുള്ള പേടിയിൽ അവർ മുന്നിലേക്ക് നടന്നു പോവുകയാണ്. അത് കണ്ട അമ്മത്താറാവ് അവരെ വീണ്ടും മുന്നിലേക്ക് നടത്തി കൊണ്ടുപോയി. ഫ്രണ്ട്സ്, ഇതാണ് കോഴികളിലെ വീരൻ. കണ്ടില്ലേ അവൻ നോക്കി നിൽക്കുന്നത്? സ്വന്തം മക്കളെ പോലെ അവൻ അകത്തേക്ക് കയറ്റില്ലെന്നേ. രണ്ട് പിടക്കോഴിയുണ്ട്, അവരെ മാത്രമേ ഇവൻ അകത്തേക്ക് കയറ്റൂ കേട്ടുള്ളൂ. കണ്ടില്ലേ അവൻ നോക്കി നിൽക്കുന്നേ? ഹും, കുശുമ്പൻ. പാവം എൻ്റെ മക്കൾ അച്ഛനെ പേടിച്ചിരിക്കുകയാണ്. ഞാൻ അവരെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് അവൻ്റെ മക്കൾ. പാവം അച്ഛനെ പേടിച്ചിരിക്കുകയവർ. പിന്നെ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ വേനൽ കാലാവസ്ഥയിൽ ശേഖരിച്ചു വെച്ച വിറകുകളാണ്. പിന്നെ ഫ്രണ്ട്സ്, ഇതാണ് ആ കോഴിക്കുഞ്ഞുങ്ങൾ. കണ്ടില്ലേ അവർ നോക്കി നിൽക്കുന്നത്? പിന്നെ ഫ്രണ്ട്സ്, ആകാശത്തേക്ക് നോക്കിക്കേ, ചെമ്മാനം. ഫ്രണ്ട്സ്, ഇതാണ് കാപ്പിരി. കണ്ടില്ലേ അവർ നോക്കി നിൽക്കുന്നത്? ആളിച്ചിരി ഉള്ളല്ലോ, ഭയങ്കര തന്നെ കേട്ടോ. ഫ്രണ്ട്സ്, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവർ ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് രാവിലെ ആയപ്പോഴത്തേന് ഞങ്ങൾ പോകുകയാണ് തിരിച്ച്. ഞങ്ങൾക്ക് വിഷമമുണ്ട്. എൻ്റെ അനിയത്തിയുടെ കാര്യം പിന്നെ പറയണ്ട, ഭയങ്കര വിഷമമാണ്. എനിക്കും ചെറുപ്പത്തിൽ അതുപോലൊക്കെ തന്നെയാണ്. പിന്നെ നിങ്ങൾ നോക്കിക്കേ, ഇപ്പുറത്തും അപ്പുറത്തെ സൈഡിലും മരങ്ങളും പിന്നെ തോടുകളും ഒക്കെ ഉള്ളതാണ് ഞങ്ങളുടെ പൊന്തമ്പുഴ വനം. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ മണിത്താറാവിൻ്റെയും നാടൻ താറാവിൻ്റെയും പിന്നെ കുഞ്ഞു താറാവിൻ്റെയും കുഞ്ഞു കുഞ്ഞു കോഴികളുടെയും മുട്ട താ മുട്ടയിടായിരുന്ന താറാവിൻ്റെയും അമ്മ താറാവിൻ്റെയും പിന്നെ രണ്ട് വീരന്മാരുടെയും കാപ്പിരിയുടെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ഇത്രയും പേര് കാണിച്ചതിൽ നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെട്ടേന്നൊന്ന് പറയണേ. അങ്ങനെ ഞങ്ങളുടെ പൊന്തമ്പുഴ വനം കഴിയാറായി. അപ്പം ഇനി ഇവരെക്കുറിച്ചുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ പൊന്തമ്പുഴ വനം കഴിഞ്ഞു, കവലയായി. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇവരുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പം എല്ലാവർക്കും ബായ്.